കേസിൽ കുടുങ്ങിയ മകളെ വെള്ളപൂശാൻ അന്ധമായ മോദി വിരോധവുമായി ഇറങ്ങിത്തിരിച്ച മുഖ്യമന്ത്രി Pinarayi Vijayan എല്ലാ ചുവടും പിഴയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. BJP വീണ്ടും അധികാരത്തിലെത്തില്ലെന്ന് ഡൽഹിയിൽ മുഖ്യമന്ത്രി വീമ്പിളക്കിയെങ്കിലും തൊട്ടു പിന്നാലെ NDA 400 സീറ്റുമായി വീണ്ടും ഭരണത്തിലേറുമെന്നാണ് ഇന്ത്യ മുന്നണിയിലെ നേതാവ് ഒമർ അബ്ദുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നത്. മോദി വിദ്വേഷം കൊണ്ടു നടക്കുന്ന മറ്റു ചിലരും പിണറായിയുടെ സമരത്തിന് പിന്തുണയുമായി എത്തിയെങ്കിലും ഏവരും നിരാശയിലാണ്. സർക്കാരിന്റെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ നടത്തിയ സമരം കേരളം നേരിടുന്ന കാതലായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതല്ലെന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടപ്പോഴേ മനസ്സിലായി. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന്റെ നിഴലിൽ മകൾ വീണ വരുമെന്ന് മുൻകൂട്ടി കണ്ടുള്ള നാടകമാണ് ഡൽഹിയിൽ അരങ്ങേറിയത്. അർഹതപ്പെട്ട ഒരു ആനുകൂല്യവും കേന്ദ്രം കേരളത്തിന് നൽകാതിരുന്നിട്ടില്ല. കിട്ടാനുള്ളത് മുഴുവൻ വാങ്ങിയും അതും പോരാഞ്ഞ് കടമെടുത്തും ധൂർത്തടിക്കുകയും ചെയ്തും വകമാറ്റുകയും ചെയ്ത ശേഷം ഇതിൽ കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് സംസ്ഥാനം മുറവിളി കൂട്ടുന്നത്. അടിസ്ഥാന പ്രശ്നങ്ങളായ വിലക്കയറ്റം, സപ്ലൈകോയിലെ വിഷയങ്ങൾ, ക്ഷേമ പെൻഷൻ എന്നിവയൊന്നും ഇടപെടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, അതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CPM-ന്റെ മുന്നിൽ ഇതല്ലാതെ മറ്റു വഴിയില്ല. കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾക്കായി നൽകിയ പണം വകമാറ്റി ചിലവഴിച്ചും പദ്ധതികൾ നടപ്പാക്കാതെയും സംസ്ഥാനത്തെ ജനങ്ങളെ ദ്രോഹിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. കേന്ദ്ര ഫണ്ട് അനുവദിച്ച പല പദ്ധതികളും LDFന്റെ പേരിൽ അവതരിപ്പിച്ച് നാട്ടുകാരെ പറ്റിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ചെയ്തിട്ട് കേന്ദ്രത്തോട് നല്ല വാക്ക് പറഞ്ഞില്ലെങ്കിലും നാഴികയ്ക്ക് 40 വട്ടം കുറ്റപ്പെടുത്താമോ? ഡൽഹിയിൽ സമരം Pinarayi Vijayan ന്റെ വ്യക്തിപരമായ അജണ്ടയാണ്. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KSIDCയെ മറയാക്കി ഒരു സ്വകാര്യ കമ്പനിയിൽ നിന്ന് മകൾ മാസപ്പടി കൈപ്പറ്റിയെന്ന കേസിൽ മുഖ്യന്റെ കൈപൊള്ളിയിരിക്കുകയാണ്. പിണറായിയുടെ മുഖ്യമന്ത്രി പദവി നിയമവിരുദ്ധമായി ഉപയോഗിച്ചാണ് മകൾ അഴിമതി നടത്തിയതെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി വീണയെ താമസിയാതെ ചോദ്യം ചെയ്തേക്കും. അങ്ങനെയാണെങ്കിൽ പല ഇടപാടുകളും വെളിച്ചത്ത് വരും. തന്റെ കൈകൾ ശുദ്ധമാണെന്നും മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയമുള്ളൂ എന്നും Pinarayi Vijayan അവകാശപ്പെടുന്നുണ്ടെങ്കിലും മകളുടെ അഴിമതി വ്യക്തമാണ്. കേന്ദ്ര ഏജൻസികൾക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരും. പിന്നെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മകളെ ഏജൻസിക്ക് വിട്ടുകൊടുക്കാതിരിക്കാനുള്ള ചെപ്പടി വിദ്യയാണ് ഡൽഹിയിൽ മുഖ്യമന്ത്രി നടത്തുന്നത്. താൻ ഒറ്റയ്ക്കല്ലെന്നും മറ്റു ചിലർ ഒപ്പമുണ്ടെന്നും കാണിക്കാൻ പിണറായിക്ക് കഴിഞ്ഞു. മകൾക്കെതിരായ അന്വേഷണം താമസിയാതെ പിണറായിയിലേക്കും എത്തും. ഇതിനു മുമ്പ് എല്ലാം കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്ന് വരുത്തി തീർക്കുക കൂടിയാണ് ഡൽഹിയിലെ സമരത്തിന്റെ പ്രധാന ലക്ഷ്യം. മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യയുടെ റിട്ടയർമെന്റ് ആനുകൂല്യം ഉപയോഗിച്ചാണെന്ന് പറഞ്ഞാണ് നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചത്. ഇത് വസ്തുതാ വിരുദ്ധമാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയിലെ 2021-22 ബാലൻസ് ഷീറ്റിൽ 10,000 രൂപയുടെ 10 ഓഹരികളാണ്. ഈ ഓഹരികളെല്ലാം വീണയുടെ പേരിലാണ്. കൂടാതെ കമ്പനിയുടെ ഏക ഡയറക്ടറായ വീണ ലക്ഷക്കണക്കിന് രൂപ കമ്പനിക്ക് വായ്പയായി നൽകിയിട്ടുണ്ട്. ഇത്രയും തുക UP school അധ്യാപിക പെൻഷനാകുമ്പോൾ ലഭിക്കുമോ? അങ്ങനെയാണെങ്കിൽ കമ്പനിക്ക് കൊടുത്തതിന്റെയും ബാങ്ക് രേഖകൾ അന്വേഷണ ഏജൻസിക്ക് ഹാജരാക്കേണ്ടി വരും. അല്ലാത്തത് കൊണ്ടാവാം അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നിന്ന് വീണയ്ക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. കാരണം വീണയ്ക്കെതിരായ കേസിന് സമാനമായ കേസിൽ PK Kunhalikutty, Ramesh Chennithala, Ibrahim Kunju തുടങ്ങിയവരും പെട്ടിരിക്കുകയാണ്. ഇവർക്കെതിരെ ആരും കേസിന് പോകാത്തത് കൊണ്ട് മാത്രമാണ് തൽക്കാലം അവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇക്കാരണത്താലാണ് കേരളത്തിൽ കോൺഗ്രസും ലീഗും വീണയ്ക്കെതിരെ ഒരക്ഷരം ഉരിയാടാത്തതും. ധനമന്ത്രിയായിരുന്ന KM മാണിക്കെതിരെ ബാർക്കോഴ ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹത്തെ ബജറ്റ് അവതരിപ്പിക്കാതിരിക്കാൻ CPM നിയമസഭയിൽ കാട്ടിക്കൂട്ടിയ ആക്രമണം ഏവരും കണ്ടതാണ്. ആ നിലയ്ക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾക്കെതിരെ വളരെ ഗൗരവമായ അന്വേഷണം ആരംഭിക്കുകയും അതിൽ മുഖ്യമന്ത്രിയുടെ പദവി ദുരുപയോഗം ചെയ്തിരിക്കുന്നു എന്ന് വ്യക്തമായിട്ടും പ്രതിപക്ഷമായ കോൺഗ്രസും ലീഗും യാതൊരു പ്രതിഷേധവും സംഘടിപ്പിച്ചില്ല എന്നത് രാഷ്ട്രീയ കേരളം ഏറെ അത്ഭുതപ്പെടേണ്ടതാണ്.